നല്ല തണുപ്പല്ലേ?
നല്ല തണുപ്പ് കേട്ടോ. ഞങ്ങളിപ്പോ നല്ല വണ്ടിയുടെ അകത്ത് നല്ല ചൂടായിരുന്നു.
നല്ല ചൂടീന്ന് തന്നെ.
അപ്പോൾ ചൂടിൽ നിന്ന് നേരെ തണുപ്പിലോട്ട് ഇറങ്ങി.
അല്ല, നമ്മുടെ നാട്ടിൽ
അപ്പോൾ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഛർദ്ദിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇന്നത്തെ video സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി എന്ന് പറയാൻ പറ്റില്ല, വൈകിട്ട് ഏകദേശം ഒരു 5 മണി കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ എറണാകുളത്ത് നിന്ന് പുറപ്പെട്ടാണ്. ഇപ്പോൾ സമയം കൃത്യം പറഞ്ഞു കഴിഞ്ഞാൽ സമയം എത്രയോ പാച്ചേ?
11:55.
11:55 ആയപ്പോഴത്തേക്കും നമ്മളിപ്പോൾ എവിടെ എത്തി കൃത്യം പറഞ്ഞു?
മൂന്നാർ മൂന്നാർ ടൗൺ.
മൂന്നാർ ടൗണിലെത്തി കേട്ടോ. ഞങ്ങൾ കാന്തല്ലൂരേക്ക് പോവുകയാണ്. കാന്തല്ലൂർ എത്തിയിട്ടില്ല. അപ്പോൾ അതിനടുത്ത് എത്തിയപ്പോൾ തന്നെ അകത്തുനിന്നും വാള് വെച്ച് പുറത്തുനിന്നും വാള് വെച്ച്. അപ്പം പുതിയ കുറേ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. എത്ര 45 കിലോമീറ്ററേ ഉള്ളൂ. Just 45 kilometres. Chill chill baby chill. സംഭവം കൊള്ളാട്ടോ. പുറത്തിറങ്ങിയിട്ടേ ഭയങ്കര തണുപ്പ്, ഒരു രക്ഷയില്ല. എത്ര ഡിഗ്രി ഉണ്ടെന്ന് നോക്കിയേ മൊബൈലിൽ എൻ്റെ തണുപ്പ് ക്ലൈമറ്റ് കാണിക്കൂലേ? അളിയൻ്റെ കയ്യിൽ ഫോണിലില്ലേ തണുപ്പിൻ്റെ ഇത് കാണിക്കുന്നത്?
എവിടെയാണ് കിടക്കണ?
ഗൂഗിളിൽ കാണുമല്ലോ ലൊക്കേഷൻ. നോക്കട്ടെ. ഏകദേശം കഴിഞ്ഞ ആഴ്ചയൊക്കെ ഇവിടെ എന്താ പറയുക, നമ്മളുടെ പറഞ്ഞു കേട്ട എവിടെയായിരുന്നു? കാന്തല്ലൂർ. കാന്തല്ലൂർ മൈനസ് എത്രയായിരുന്നു?
മൂന്നാറാണ് ഭയങ്കര.
മൂന്നാറായിരുന്നു മൈനസ്. ഇപ്പോഴും എനിക്ക് നല്ല തണുപ്പടിക്കുന്നുണ്ട്. ഞാൻ ദേ കയ്യൊന്നും ഉള്ള ഷർട്ടൊന്നുമല്ല, ഹാഫ് സ്ലീവ് ഷർട്ടാണ്. പക്ഷേ പിടിച്ച് നിൽക്കുകയാണ്. കാരണം ഞാൻ എൻജിൻ്റെ അടുത്താണ് ഞങ്ങൾ ഇരുന്ന് വെച്ച കാരണം അധികം തണുപ്പടിച്ചില്ല. ഹായ് ഗൈസ്, പുറത്തേക്ക് ഇറങ്ങൂ. ഏ come on man, get out house. ഏ കമോൺ. ഒരു ഭയങ്കര തണുപ്പ്. ഇത് ഇവിടെ വന്നിട്ട് ഈ തണുപ്പ് എൻജോയ് ചെയ്തില്ലെങ്കിൽ നമ്മൾ വെറുതെ മോശം കേട്ടോ. ഏ കമോൺ കമോൺ. ഓ മച്ചന്മാരെ, ഞങ്ങൾ അവിടെ നിന്ന് വണ്ടി എടുത്തപ്പോൾ ഇരവിക്കുളം നാഷണൽ പാർക്ക് മൂന്നാർ അവിടെ എത്തി. അപ്പോഴത്തേക്കും എൻ്റെ മീൻ വീണ്ടും ഒന്ന് വാള് വെച്ചു കേസ്. അപ്പോൾ ഇവിടെ നിർത്തി അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് ഞങ്ങൾ വീണ്ടും വണ്ടി എടുക്കാൻ പോവുകയാണ്. ഓക്കെ ആണോ എല്ലാവരും? ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? അന്നാ ബാ. അപ്പോൾ ready. Okay, come on guys. Tata Munnar, bye. Eravikulam national park. Guys, ഒരു അപകട സൂചന, ഒരു ആന ഇറങ്ങിയിട്ടുണ്ട് ഈ റൂട്ടിൽ. അപ്പോൾ ഞങ്ങളുടെ അപ്പുറത്തുനിന്ന് വന്ന ഒരു ചേട്ടനെ പയ്യെ പോയാൽ മതി എന്നാണ് പറഞ്ഞത്.
എല്ലാരും എണീപ്പിക്ക്.
അപ്പോൾ ഞങ്ങൾ വണ്ടി വളരെ പതുക്കെ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ചേട്ടാ, വണ്ടി വളയ്ക്കാൻ പറ്റുമോ ചേട്ടാ?
കുഴപ്പമില്ല, മിണ്ടാതെ പോകാം നമുക്ക്.
വണ്ടി വളയ്ക്കാൻ പറ്റുമോ?
2 കിലോമീറ്റർ അപ്പുറം.
2 കിലോമീറ്റർ അപ്പുറേ ആന നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞത്.
അങ്ങനെ പോയി കഴിഞ്ഞാൽ അവനിങ്ങോട്ട് വന്നാലെന്ത് ചെയ്യും?
എന്ത് ചെയ്യണം? ഇറങ്ങണോ? ഇറങ്ങിപ്പോവാലോ.
വണ്ടി ഇറക്കി കൊണ്ടുപോകാലോ.
വണ്ടി ഇറക്കിട്ട് വന്നു.
പിന്നെ പോകണ്ടായിരുന്നു.
അവിടെ എങ്ങോട്ടോ റോട്ടിൽ ഇറക്കി പോയാ തിരിക്കാൻ പറ്റാത്ത സ്ഥലമാണ്, എന്ത് ചെയ്യും?
എന്നാ കുറച്ചേരം ഹോൾട്ട് ചെയ്യാം നമുക്ക്.
കുറച്ചു നേരം ഇവിടെ കിടക്കാം.
ആ, അന്നേരം വല്ല വണ്ടിക്കാരും വരുവാണെങ്കിൽ ചോദിക്കാട്ടോ.
ഇവിടെ വണ്ടി തിരിക്കാനുള്ള സൗകര്യമില്ലേ?
ആ, അതിവിടെ തിരികെ
അപകട വളവെന്നും പറഞ്ഞിരിക്കുന്നത്.
ആ ചില
ഒരു വണ്ടി വരുന്നുണ്ട് കേട്ടോ ഗൈസ്, ചോദിച്ചു നോക്കാം.
ആ വണ്ടിക്കാരനെ ചോദിച്ചു.
ബസ്സാണ്, ബസ്, KSRTC ആണ്, KSRTC.
അല്ല അത്
ചോദിക്കുമോനെ.
ചേട്ടാ അവിടെ എങ്ങനെയാണ്, കുഴപ്പമുണ്ടോ? ഇപ്പൊ ആനയെല്ലാം ഉണ്ടാ? അത് വണ്ടി പോകാൻ പറ്റുമോ? കടന്നു പോയിട്ടുണ്ടോ? കടന്നു പോയിട്ടുണ്ടോ? ആ ആ ഓക്കെ ഓക്കെ. ആ
രണ്ട് കൊമ്പനുണ്ടെന്ന് സൈഡിലേക്ക് മാറിയിട്ടുണ്ടെന്നാ പറയണത്. അപ്പോൾ പയ്യെ പോയി നോക്കാം. ഇല്ലേലും നമ്മൾ
ആ ആ ആ ആ ആ
റോട്ടിൽ ഇറങ്ങിയിട്ടില്ല, റോട്ടിൽ ഇറങ്ങിയിട്ടില്ല.
പെട്ടെന്ന് റോട്ടിൽ ഇറങ്ങിയിട്ടില്ല. രണ്ട് കൊമ്പൻ നിൽക്കുന്നുണ്ട്, റോട്ടിലോട്ട് ഇറങ്ങിയിട്ടില്ല. പയ്യെ പോയാൽ മതി എന്ന് പറഞ്ഞു.
ആരാണ്? അവിടെ ഒന്നുമില്ല, ഇല്ല,
വേറെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ
കുഴപ്പമില്ല.
ആ, അപ്പൊ അവര് പറഞ്ഞു അവരിവിടുത്തെ ആളുകളാ, അപ്പൊ ധൈര്യം കേട്ടോ
മിണ്ടാതെ പോരാ, മിണ്ടാതെ. ആരും ഒച്ച ഉണ്ടാക്കല്ലേ, ഒച്ച ഉണ്ടാക്കല്ലേ.
വരട്ടെ, ആരും ഒച്ചയൊന്നും ഉണ്ടാക്കരുത്.
ഇരിക്കി ഇരിക്കി.
ഇല്ലാതെ.
ചേട്ടന് പേടിയാ.
പേടിയല്ല,
ഒരു ഭയന്ന്
അതെ എന്തായാലും
നമ്മള് പയ്യെ എന്തായാലും പോവാൻ പോട്ടെ.
ആന നീ ഒന്ന് മിണ്ടാതിരിക്കോ.
ആ അതെ, നിങ്ങൾ അവിടെ നിന്നിട്ട് അരിപ്പ് പിടിച്ച് കടവണം.
ഞാൻ ഭയങ്കര പോസിറ്റീവാ, ഇവിടെ ഭയങ്കര നെഗറ്റീവാ.
ആരെ ഒന്നും മുടയെന്ന് പറഞ്ഞിട്ട് അവര് തന്നെ വന്നാ
ആ കണ്ടോ,
വണ്ടി വരുന്ന
ഇപ്പൊ നാട്ടിലെ ആനകളല്ലേ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഇപ്പൊ കാട്ടിലെ ആനകളെ കാണാനുള്ള ഒരു ഭാഗ്യം.
മാറരുത് കേട്ടാ.
ആ, ഇത് ഒച്ചയും ബഹളമൊന്നും ഉണ്ടാക്കരുത്. ഇടിച്ച് കൂമ്പ് ഞാൻ കലക്കും മര്യാദ.
ആ, ഞാൻ
കാണിക്കുന്നത്.
ഒച്ചെടുക്കരുത്.
60 അവിടെ ഒരു സ്ഥലത്ത് തന്നെ നിക്കൂല.
മാറും. ആ
അതാ അവര് പറഞ്ഞ താഴത്തോട്ട് ഇറങ്ങിയത് നിൽക്കുന്ന സമയത്ത് ആ വണ്ടിയൊക്കെ എടുത്ത് പോന്നേക്കണത്.
ചേട്ടന്റെ വണ്ടിയുടെ സ്റ്റിയറിംഗിന്റെ ഓ എന്റെ പൊന്നേ.
ഒന്ന് പോയടി.
നിന്നെ വിളിച്ചായിരുന്നു.
ഞാനും കേട്ടത്. അന്ന് ഇപ്പൊ പുറകിൽ കാണിച്ച ഒരു സ്ഥലത്താണ് അവിടെ
അവിടെ
ശരി, എവിടെ ഒന്നും പിന്നെ ഇല്ല.
ചെടിയൊക്കെ ഇങ്ങനെ പറിച്ചിട്ടേക്കുന്നത് കാണാൻ പറ്റിയിട്ടുണ്ട്. ചപ്പ ചവറൊക്കെ ഇങ്ങനെ പച്ച ഇലകളൊക്കെ പറിച്ചിട്ടിരിക്കുന്നത്. അതെവിടെയൊക്കെ എന്തോ ചതച്ച് ഇതാക്കിയിട്ടുണ്ട്.
ചപ്പ്. ആനപ്പിണ്ടാണത്?
ആനപ്പ അത്രയും വലുതോ?
ആനമൂത്രം.
അപ്പോൾ ആ ടെൻഷൻ അങ്ങോട്ട് ഒഴിവായില്ലേ? അപ്പോൾ അറ്റ്ലാസ് ഞങ്ങൾ ബുക്ക് ചെയ്ത ഞങ്ങളുടെ കോട്ടേജ് അഥവാ ഹോം സ്റ്റേ എന്ന് പറയാവുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അതിൻ്റെ പേര് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യാം. വാട്ടർ എഡ്ജ് എന്ന് പറഞ്ഞൊരു പ്രോപ്പർട്ടിയാണ്, ഒരു ഹോം സ്റ്റേ. ഇതല്ലേ എന്ത് ഭംഗിയാന്നൊക്കെ ലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ രാത്രി നല്ല തണുപ്പാണ്ട് ഗൈസ്. എൻ്റെ കൈയൊക്കെ ശരിക്കും മരവിക്കുന്നുണ്ട്. വണ്ടി റിവേഴ്സ് എടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതിൻ്റെ നമ്പർ ഇതാണ്, വാട്ടർ എഡ്ജ് കാന്തല്ലൂർ 9630030052 അല്ലെങ്കിൽ 9630030053. ഈ രണ്ട് നമ്പറിൽ വിളിച്ചാൽ മതി, ആളെ കിട്ടും. സംഗതി കിടിലം പ്രോപ്പർട്ടിയാണ്. 5 റൂം അവൈലബിൾ ഉണ്ട്. ഇതിൻ്റെ ഫുൾ video ഞാൻ നാളെ രാവിലെ കാണിക്കാം. തണുപ്പായത് കാരണം ഒരു രക്ഷയില്ല. വണ്ടി കുറച്ചും കൂടി ഫ്രണ്ടിലോട്ട് എടുത്തിട്ട് കേറ്റ്, അല്ലെങ്കിൽ തിരിയൂല. വണ്ടിയെ കുറച്ചും കൂടി ഫ്രണ്ടിലോട്ട് എടുക്ക്. ആ ഇങ്ങനെ പോരട്ടെ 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 പോരട്ടെ. അപ്പോൾ വണ്ടി ഒന്ന് റിവേഴ്സ് എടുക്കാൻ പറഞ്ഞു കൊടുക്കട്ടെ. പോരട്ടെ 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 പോരട്ടെ. പയ്യെ പയ്യെ.
ഓ.
ആ ഇവിടെ മുട്ടും. നിൽക്കട്ടെ നിൽക്കട്ടെ. കുറച്ച് ഫ്രണ്ട് ഈ സൈഡ് കുറച്ചും കൂടി ചേർക്കുകയാണെങ്കിൽ നന്നായിരിക്കും. ആ പോരട്ടെ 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 പോരട്ടെ. ആ ഓക്കെയാണ്. ഒരു ഇത്തിരി പൊടിക്ക് ഫ്രണ്ട് എടുത്തേ. ആ മതി, തിരിച്ചോടിച്ചോ. ആ പോരട്ടെ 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 പോരട്ടെ. അപ്പോ welcome to Kanthalloor water edge. Come on come on. പോരട്ടെ. ആ പോരട്ടെ പോരട്ടെ. ഉഫ്. ഓ എൻ്റെ അമ്മോ, രാത്രി കൊമ്പനൊക്കെ ഉണ്ടായിരുന്നു റോട്ടിൽ. അതാരാ അത്? അതേതാ ചേട്ടൻ? ആ അല്ല, കല്ല് മോളിൽ കയറി. ഏ, കല്ല് വെക്കണോ? ആ, ഞാൻ ഇവിടെ ചവിട്ടി, ഇവിടെ ചവിട്ടിക്കോ. ബാക്ക് മാറിയേക്ക്, മാറിയേക്ക്. ആ, ഓക്കെ ഓക്കെ. ആ, പോരട്ടെ പോരട്ടെ. ഓടിച്ചോ ഓടിച്ചോ. പയ്യെ പയ്യെ പയ്യെ. ആ, ഓക്കെ, സെറ്റപ്പ്. നേരെ കിട്ടോ.
അപ്പോൾ ഞങ്ങൾ താമസിക്കുന്ന നമ്മളുടെ ഈ ഹോം സ്റ്റേ എങ്ങനെയുണ്ട്? വാട്ടർ എഡ്ജ് അടിപൊളിയല്ലേ? അപ്പോൾ അതിൻ്റെ ബാക്കി വിശേഷങ്ങളായിട്ട് നമുക്ക് നാളെ കാണാം. ഏകദേശം 2 മണി കഴിഞ്ഞു. അപ്പോൾ ഞാൻ video ഇവിടെ വെച്ച് തൽക്കാലത്തേക്ക് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും കണ്ട ഞങ്ങളുടെ video ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ like, share, subscribe and comment. അപ്പോൾ അടുത്ത video കാണുന്നവരെ bye and take care.